പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു ഗ്രാമീണ വാർത്തയാണ്. മാത്രമല്ല, ഗ്രാമീണ വാർത്ത എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ 15-ാം തീയതി ലോക പാലിയേറ്റീവ് കെയർ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ തുടർച്ചയെന്നോണം മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ കീഴിലായിട്ട് അതിൻ്റെ ഒരു യൂണിറ്റായിട്ട് കല്ലിങ്ങൽ പറമ്പയിൽ പ്രവർത്തിച്ചു പോരുന്ന ആ യൂണിറ്റിൻ്റെ ധനസമാഹരണാർത്ഥം കല്ലിങ്ങൽ പറമ്പ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് വളണ്ടിയേഴ്സും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി അവരുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ധനം സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു യാത്ര പുറപ്പെടുകയുണ്ടായി. നന്മയായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത്തരം നന്മകൾ ഇഷ്ടപ്പെടുന്ന, അത്തരം നന്മകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒത്തിരി പ്രേക്ഷകരുണ്ടാകും എന്നൊരു തിരിച്ചറിവിലാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകളൊക്കെ കൂടുതൽ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുണ്ടാകും എന്നൊരു അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട പ്രതികരണങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കല്ലിങ്ങൽ പറമ്പ ഹൈസ്കൂളുമായി ബന്ധപ്പെട്ട ഒരല്പം കാഴ്ചകളാണ്. തുടർന്ന് സമയങ്ങളിൽ നമുക്ക് ആ ഒരു ഗ്രൂപ്പ് അവിടെ തയ്യാറായി നിൽക്കുന്നു. വിദ്യാർത്ഥികൾ, പുതിയ ജനറേഷൻ പോലും ഇത്തരം കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിലൊക്കെ നമുക്ക് ഒത്തിരി പ്രതീക്ഷകളുണ്ട്. ഓർക്കുക, അങ്ങനെ കിടപ്പ് രോഗികളായിരിക്കുന്ന ആളുകളുടെ അവസ്ഥയിലേക്ക് നമ്മളിൽ ആര് ഏത് സമയത്ത് എത്തിച്ചേരും എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇന്ന് എന്തും വെട്ടിപ്പിടിക്കാനുള്ള ഈ ഓടി നടക്കലിനിടയിൽ എവിടെയെങ്കിലും ഒന്ന് കാലിടറിയാൽ നമ്മളും അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് മാറും എന്നും കൂടെ മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, നമ്മൾ എത്രയൊക്കെ സാമ്പത്തികമായി അഭിവൃദ്ധി നേടിയാൽ പോലും വീണുപോയി കഴിഞ്ഞാൽ പരസഹായം നമുക്ക് നിർബന്ധം. അപ്പം അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടതും ഒക്കെ ആയിട്ടുള്ള ആളുകളുടെ സേവനം നമുക്ക് കുടുംബങ്ങളിൽ നിന്ന് ഉപരിയായിട്ട് നമുക്ക് കിട്ടേണ്ടതുണ്ട്. അത്തരം സേവനങ്ങൾ ആവശ്യമായിരിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് അത്തരം സേവനങ്ങളുമായി കടന്നു ചെല്ലുക എന്നാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട അറിവുകളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും അങ്ങനെയുള്ള ഒരു നന്മയായ പ്രവർത്തനങ്ങളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പക്ഷേ ഒരു ജസ്റ്റ് ഒരു വിശദീകരണം കൊടുക്കും.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ രണ്ടത്താണി പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരെ, NSS MSM Higher Secondary School NSS volunteers, മറ്റു പ്രിയ അധ്യാപകരെ, നാം ഇന്നിവിടെ ഒത്തുകൂടിയത് പാലിയേറ്റീവ് ദിനം ആയ January 15-നോട് അനുബന്ധിച്ച് നമ്മുടെ രണ്ടത്താണി Palliative and Pain Care Unit സംഘടിപ്പിക്കുന്ന പാലിയേറ്റീവ് ഫണ്ട് സമാഹരണത്തിൻ്റെ ഭാഗമായാണ്. ഈ പരിപാടിയുമായിക്കൊണ്ട് നമ്മുടെ വളണ്ടിയേഴ്സ് എല്ലാ കാലത്തും സഹകരിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വർഷവും അതിലേക്ക് എല്ലാവിധ സഹായങ്ങളും NSSൻ്റെ ഭാഗത്തു നിന്നും ഈ വർഷവും ഞങ്ങൾ വാഗ്ദാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. ഇതിനുള്ള എല്ലാവിധ ആശംസകളും ഈ ഫണ്ട് കളക്ഷന് NSSൻ്റെ പ്രോഗ്രാം ഓഫീസർ എന്ന നിലയിൽ അർപ്പിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട NSSന്റെ വളണ്ടിയേഴ്സ് ആയിരിക്കുന്ന വിദ്യാർത്ഥികളെ, അതുപോലെ തന്നെ നാട്ടുകാരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളുടെ പിന്നെ രണ്ടത്താണി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കല്ലിങ്ങൽപ്പറമ്പ് യൂണിറ്റിൻ്റെ പ്രഗത്ഭരായിരിക്കുന്ന ആത്മാർത്ഥതയുള്ള പ്രവർത്തകരെ, നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ദിനം 15-ാം തീയതി January 15-ന് ലോക പെയിൻ ആൻഡ് പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് ഫണ്ടിങ് ഈ അവശരായിരിക്കുന്ന രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ശേഖരണത്തിന് അവർക്ക് വേണ്ട വീട്ടുകളിൽ പോയി അവരെ ശുശ്രൂഷിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടത്താണി പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കീഴിൽ 2 ഹോം കെയർ, ഡോക്ടേഴ്സ്, നഴ്സുമാർ ഇവരൊക്കെ വീടുകളിൽ ചെന്ന് പാവപ്പെട്ട രോഗികളെ പരിശോധിക്കുകയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ ഭാഗവാക്കായിട്ടാണ് പിന്നെ രണ്ടത്താണി പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഭാഗവാക്ക ഉള്ള അതിൻ്റെ യൂണിറ്റാണ് കല്ലുങ്ങൽ പറമ്പ് യൂണിറ്റ്. അതുകൊണ്ട് ഇതിൻ്റെ കീഴിലാണ് ഈ 12 ഗ്രൂപ്പ് നിർണയിച്ചിട്ടാണ് നമ്മൾ ഒരു ഫണ്ടിങ് നടത്തുന്നത്. ഇതിന് സഹകരിച്ച എല്ലാ നാട്ടുകാരോടും അതിൻ്റെ വളണ്ടിയേഴ്സിനോടും അതുപോലെ തന്നെ NSSൻ്റെ വളണ്ടിയേഴ്സിനോടും അതിന് നമ്മളോട് സഹകരിച്ച അധ്യാപകരോടും വിദ്യാർത്ഥികളോടും എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് മേലിലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ പൂർണ്ണ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ, ഇതിൽ സഹകരിച്ച എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.
ഏവർക്കും നമസ്കാരം. രണ്ടത്താണി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൻ്റെ കീഴിൽ January 15 ലോക പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഫണ്ട് കളക്ഷനിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. MSM HHS Kallingalparamba NSS യൂണിറ്റിൻ്റെ കീഴിൽ ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലും ചെന്നുകൊണ്ട് അവിടെ അവരോട് പാലിയേറ്റീവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കി അവരിൽ നിന്നും പാലിയേറ്റീവിനുള്ള ഫണ്ട് ശേഖരിച്ചുകൊണ്ട് രണ്ടത്താണി പെയിൻ പാലിയേറ്റീവ് കെയറിന് കൈമാറാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം എത്തിച്ചേർന്ന ഇവിടുത്തെ നാട്ടുകാർ, രണ്ടത്താണി പെയിൻ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റ് ജനങ്ങൾ എല്ലാവർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
പ്രിയമുള്ളവരെ, ഇന്ന് ഈ വിദ്യാർത്ഥികൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ അല്ലേ, ഇതുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുപോലെയൊക്കെയുള്ള നന്മയായ പ്രവർത്തനം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. മക്കളെ, മോളെ പേരൊന്ന് പറയാം.
ഫാത്തിമ ഫിദ.
മോള് പറയും. അതായത് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് വരികയല്ലേ, ഇതെന്താ സംഭവം എന്നറിയോ നിങ്ങൾക്ക്? ഇപ്പൊ നമ്മൾ ആരോഗ്യത്തോടെ നടക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മളെ വീഴില്ല എന്താ ഉറപ്പ്? നമ്മൾ വീണ് പോലാ നമുക്ക് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. അതായത് ഒരു പക്ഷാഘാതം സംഭവിച്ച കഴിഞ്ഞ മനുഷ്യന്റെ അവസ്ഥ പിന്നെ കിടപ്പിലായി. നമ്മൾ ചില അവസ്ഥയിൽ നമ്മൾ രക്ഷപ്പെടുന്നു, ചില അവസ്ഥയെ നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കാതെ പോകുന്നു. അപ്പോൾ അങ്ങനെ വീണ് പോയ ആളുകളെ നമ്മൾ സേവിക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്?
തളർന്നു പോയ ആളുകളെ നമ്മൾ സഹായിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഒന്നും ചെയ്തു കൊടുക്കണം. നമ്മളും നാളെ ഇതുപോലെ ആയാൽ നമുക്കും ഇതുപോലെ ചെയ്തു തരാൻ ആൾക്കാരുണ്ടാവും.
Very good, very good. Okay okay, അതാണ് ഞാൻ ചോദിച്ച ചോദ്യം. എനിക്ക് കിട്ടുന്ന ഉത്തരം നിങ്ങൾ തരുന്നത്. എത്ര ഗ്രൂപ്പാണ് ടോട്ടൽ?
ടോട്ടൽ 12.
12 ഗ്രൂപ്പ്. 12 ഗ്രൂപ്പുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഓരോ ഗ്രൂപ്പിലും ഉള്ള വിദ്യാർത്ഥികൾ 3 പേരുണ്ടല്ലേ? മോനെ പേരെന്താ?
റഷാദ്.
എനിക്ക് കുട്ടികളോടാണ് സംസാരിക്കാനുള്ളത്. ഓരാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. മോളെ പേരെന്താ?
ജിഷാന.
ജിഷാന. മോളെ പേരോ?
അനീഷ.
ഈ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നതിന് മനസ്സിൽ സംതൃപ്തി ഉണ്ടോ? സന്തോഷമുണ്ടോ? ആർക്ക് വേണ്ടിയാണ് ഇറങ്ങുന്നത് നിങ്ങൾക്കറിയോ? ആർക്ക് വേണ്ടി അറിയാം? അതായത് ജീവിതത്തിൽ നമ്മളെപ്പോലെ തുള്ളിച്ചാടി നടക്കുന്ന സാഹചര്യത്തിൽ ചില ചില കാരണങ്ങളാൽ തളർന്നു പോയ ആളുകളുണ്ടാവും. ആ തളർച്ചയിൽ അവർ ഏകരാണ് വീട്ടിനുള്ളിൽ. നമ്മളെപ്പോലെ എഴുന്നേറ്റ് നടക്കണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് സാധിക്കാതെ പോകുന്നു. അങ്ങനെയുള്ള ആളുകളെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന സാമ്പത്തിക ചെലവുകളുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങളെപ്പോലത്തെ പുതിയ ജനറേഷൻ എന്ത് ചെയ്യുന്നു? നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന സ്ഥലം. വെരി ഗുഡ്, ദൈവം അനുഗ്രഹിക്കട്ടെ. വിവിധങ്ങളായ ഗ്രൂപ്പ് 12 ഗ്രൂപ്പുകളുണ്ട് അല്ലേ? ഇവർ 12 ഗ്രൂപ്പുകളായിട്ടാണ് ഇങ്ങനെ ഓരോ ബാച്ച് പോകുന്നത്. അതിൽ ഓരോന്നിലും രണ്ടോ മൂന്നോ വിദ്യാർത്ഥികളുണ്ടാവും, അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും. പ്രിയമുള്ളവരെ, അവർ ഓരോരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് സ്ഥാപനങ്ങളിലും വീടുകളിലൊക്കെ കയറി സംഭാവന പിരിക്കുന്ന തിരക്കിലാണ്. വിവിധ ഏരിയകളിലൂടെയൊക്കെ അവർ കടന്നു പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. Thanks for watching. Jai Hind.